Qatway എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ഒരു വ്യത്യസ്തമായ വീഡിയോ നിങ്ങളെ കാണിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മളെ സ്വന്തം വയനാട് ജില്ലയിലെ തൃക്കൈപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. സുജിത്തിൻ്റെ ഭവം എന്ന് പറഞ്ഞിട്ടുള്ള ആ, ഒരു ആർട്ട് ഗാലറി കാണാനാണ് വേണ്ടി വന്നുള്ളത്. അപ്പം നമ്മൾ നേരെ ആർട്ട് ഗാലറിൻ്റെ ഉള്ളിലേക്ക് പോവല്ലേ, ബാ. സുഹൃത്തുക്കളെ, നമ്മളിപ്പം ഭവത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഈ ഭവം സ്ഥിതി ചെയ്യുന്നത് നമ്മളെ കൽപ്പറ്റന്ന് മുട്ടിൽ വന്നിട്ട് തൃക്കൈപ്പറ്റ റോട്ടിലേക്ക് പോകുമ്പോഴാണ് ഭവം ഉള്ളത്. ഒരുപാട് മുറാലുകൾ, ആ, മുള കൊണ്ടുള്ള വർക്കുകൾ ഒക്കെ അതിമനോഹരമായിട്ട് ചെയ്യുന്ന സുജിത്തും സുജിത്തിൻ്റെ ഫാമിലി. അപ്പം നമ്മൾ ഇന്ന് അവരുടെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്, അവർ ചെയ്ത വർക്കുകളിലേക്കാണ് പോകുന്നത്, അവർ ഇതേപോലത്തെ സ്ഥാപനം കെട്ടിപ്പടുക്കാനെടുത്ത എഫേർട്ടിന് അതിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ, നേരിട്ട് ഭവത്തിൻ്റെ ഉള്ളിലേക്ക് പോവാം. ബാ.
എൻ്റെ പേര് സുജിത്ത്, ഭവം സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. രണ്ടായിരത്തി നാലിലാണ് ഞാനും സൂര്യയും, എൻ്റെ വൈഫ് സൂര്യയും ചുവർച്ചിത്രമെഴുത്ത് മുളയിൽ എന്ന ഒരു വളരെ ഷോർട്ട് ടേം ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ ഒരു അവസരം കിട്ടിയത് തൃക്കേപ്പറ്റയിൽ ഉറവിൽ വെച്ചിട്ട്. ജി ഭാർഗവൻ അഴീക്കോട് സാറ് തെളിച്ചു തന്ന തിരുനാളം വളരെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ അതിനുശേഷം രണ്ടായിരത്തി ഒൻപതോടുകൂടി കൽപ്പറ്റയിൽ ഗാലറി എന്ന ഒരു ഫോർമാറ്റിൽ അവിടെ സെറ്റ് ചെയ്ത് ഞങ്ങളൊരു സൊസൈറ്റി രജിസ്ട്രേഷൻ എടുക്കുകയുണ്ടായി. സൊസൈറ്റി രജിസ്ട്രേഷൻ എടുക്കുന്ന സമയത്ത് ഏഴുപേരായിരുന്നു ഞങ്ങൾ മെമ്പേഴ്സ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പം നിലവിൽ പതിനഞ്ച് അംഗങ്ങൾ സൊസൈറ്റിയിലുണ്ട്, ഭവം സൊസൈറ്റിയിലുണ്ട്. ഞങ്ങൾ പല മീഡിയയിൽ ചുവർച്ചിത്രം എഴുത്ത് പരീക്ഷിച്ചു എന്നുള്ളതാണ് ഈ രംഗത്തേക്കുള്ള ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ. അതായത് രണ്ടായിരത്തി എട്ട് മുതൽ കേരളത്തിൻ്റെ പുറത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബാംഗ്ലൂരിൽ എക്സിബിഷൻ വയ്ക്കുകയും അന്നു മുതൽ ഇന്ന് വരെ ഇന്ത്യയിലുള്ള എല്ലാ പട്ടണങ്ങളിലും എല്ലാ നഗരങ്ങളിലും ചുവർച്ചിത്രം എഴുതിയ നിരവധി ഉൽപ്പന്നങ്ങളും പെയിൻറ്റിങ്ങുകളും. കാരണം പണ്ട് കാലത്തെ ചുവരിൽ മാത്രമായിരുന്നു ചിത്രം എഴുതിയത്. അതിനുശേഷം അതിൻ്റെ പ്രചാരത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലായിട്ട് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ പ്രോഡക്റ്റിലേക്ക് ഇത്തരം ചിത്രമെഴുത്ത് വ്യാപിക്കപ്പെട്ടു. അതിലേറ്റവും പ്രധാന കണ്ണിയായി വർത്തിച്ചത് ഞങ്ങളുടെ ഗ്രൂപ്പാണ്. കാരണം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം, ഇന്ത്യക്ക് പുറത്തും ദുബായിലും ഞങ്ങൾക്ക് എക്സിബിഷനുകൾ ചെയ്യാനുള്ള അവസരം കിട്ടുകയുണ്ടായി. വിവിധങ്ങളായ ഗവൺമെൻറ് ഏജൻസികൾ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെയുണ്ട്. കുടുംബശ്രീ ഉണ്ട്, Kerala State Bamboo Mission, D C H തുടങ്ങി എം എസ് എം ഇ, അങ്ങനെ എല്ലാ ഗവൺമെൻറ് സംവിധാനങ്ങളും ഞങ്ങൾക്ക് സപ്പോർട്ടോടുകൂടി ഈ കലയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളും, അതായത് ഞങ്ങളുടെ വർക്ക്ഷോപ്പുകൾ, ട്രെയിനിങ്ങുകളൊക്കെ വിപുലപ്പെടുത്താനായിട്ട് ഞങ്ങളുടെ കൂടെ അന്നും ഇന്നും വളരെ ലൈവായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. ആക്ച്വലി ഇതൊരു ഡൈയിങ് ആർട്ടായിരുന്നു. അതിൻ്റെ ചരിത്രം എൻ്റെ അധ്യാപകൻ ഇവിടെ വളരെ കൃത്യമായി വിവരിച്ചു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു പ്രചോദനം, അതിനുശേഷം ഇത് വിവിധങ്ങളായ മേഖലകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. കാരണം ഞങ്ങളുടെ പ്രസ്ഥാനമുള്ളത് ഞങ്ങളുടെ നാട്, നമ്മുടെ ടെറിട്ടറി, അതായത് വയനാട്ടിൽ നിന്ന് ഇത്തരമൊരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് അങ്ങനെ കൂടുതലായിട്ട് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞത്. കാരണം എന്താ വെച്ചാൽ വയനാട്ടിൽ വളരെ സുലഭമായ ആനമുള വലിയൊരു ഏറ്റവും മൂല്യമുള്ളതും ഏറ്റവും പ്രചാരത്തിലുള്ളതുമായ ഒരു അസംസ്കൃത വസ്തുവാണ്. മുളയിൽ എഴുതിയ ചുവർച്ചിത്രങ്ങൾക്കാണ് ഇന്നും ആൾക്കാർക്ക് ഏറ്റവും പ്രസക്തിയും ഇഷ്ടവും കമ്പവുമെല്ലാം. കാരണം അതിൻ്റെ സൈസ് ആണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. എലഫൻറ്റ് ബാംബു എന്ന ഒരു പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഡെൻഡ്രോകലാമസ് ജൈജാൻറ്റിസ് എന്ന ബാമ്പിലാണ് ബാമ്പുവിലാണ് ഞങ്ങൾ കൂടുതലും വരയ്ക്കുന്നത്. അതിൻ്റെ ബൈ പ്രോഡക്റ്റ് എന്നുള്ള നിലയിൽ അതിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ക്രാഫ്റ്റ് ഉൽപ്പന്നങ്ങളും ഭവം ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് പഞ്ചവർണ്ണ എന്ന കുടുംബശ്രീ യൂണിറ്റ് ഉണ്ട്. എൻ്റെ ഭാര്യയുടെ പേരിലാണ് കുടുംബശ്രീ യൂണിറ്റ്. അതോടൊപ്പം തന്നെ സാംസ്കാരിക വകുപ്പിൻ്റെ ഒരു പദ്ധതി ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഇവിടെ വെച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരു ചാൻസ് ഉണ്ടായി. ആറന്മുള വാസ്തുവിദ്യാ കേന്ദ്രമാണ് അതിൻ്റെ implementing agency. Rural art hub എന്ന ഒരു പ്രോജക്റ്റാണ് അത് ഇപ്പോൾ ഒരു വർഷമായിട്ട് ഏറ്റെടുത്ത് ഞങ്ങൾ വിജയകരമായി ചെയ്തു വരുന്നു. അതിലൂടെ ഒരു പത്ത് പുതിയ ആൾക്കാർക്ക്, പുതിയ സ്ത്രീകൾക്ക് ട്രെയിനിങ്ങുകൾ കൊടുക്കാനും അവർക്കൊരു നിത്യ വരുമാനം കണ്ടെത്താനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്തരം എല്ലാവിധ സംഗതികളും കോർഡിനേറ്റ് ചെയ്ത് ഈ ആർട്ടും ക്രാഫ്റ്റും രംഗത്ത് ആൾക്കാർക്ക് ജോലിയും പ്രദാനം ചെയ്യുന്ന ഒരു സംഘടനയാണ് ഞങ്ങൾ. ചുവർച്ചിത്രമെഴുത്ത് പഠിക്കാൻ വളരെ എൻക്വയറി, നല്ല ഒരുപാട് അന്വേഷണം അന്നു മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ആർ ആറന്മുള വാസ്തുവിദ്യാ കേന്ദ്രത്തിൻ്റെ കീഴിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അതുപോലെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അണ്ടറിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. പിന്നെ മാഹി കലാഗ്രാമം. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്താണ് ഇത്ര ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ എൻ്റെ അറിവിൽ കൊടുക്കുന്ന സ്ഥലങ്ങൾ. അതല്ലാതെ ഒരു ഹോബി പോലെയോ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും പല ഗണത്തിൽപ്പെടുന്ന ആൾക്കാരും അതുപോലെ കുട്ടികളും രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഞങ്ങളും വർക്ക്ഷോപ്പുകൾ കൊടുക്കാറുണ്ട്. ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വർക്ക്ഷോപ്പുകൾ കൊടുക്കാറുണ്ട്. ഷോർട്ട് ടേം ട്രെയിനിങ്ങുകൾക്കുള്ള വർക്ക്ഷോപ്പുകൾ ഞങ്ങൾ കൊടുക്കാറുണ്ട്. ഇവിടെ ആൾക്കാർക്ക് വന്ന് പഠിച്ച് താമസിച്ച് പഠിക്കാനുള്ള ഒരു സൗകര്യം ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. തൃക്കേപ്പറ്റ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഞങ്ങളിപ്പം ഭവം പ്രവർത്തിക്കുന്നത്. കൽപ്പറ്റയിൽ നിന്നും ഈ ടൂറിസം വില്ലേജായി ഇങ്ങോട്ട് മാറി. കാരണം ഇവിടെ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയത്. അതിനോടൊപ്പം തന്നെ ഏറ്റവും നല്ല അസംസ്കൃത വസ്തുക്കൾ കിട്ടുന്നതും ഏറ്റവും നന്നായിട്ട് ഈ ഒരു ശ്രദ്ധ കിട്ടുന്നതും അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി ആൾക്കാർക്ക് വരികയും ഞങ്ങളുടെ കൂടെ താമസിക്കുകയും വർക്ക് ചെയ്യുകയും പഠിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്ററാണ് ഭവം. ഇപ്പോൾ ടൂറിസം ഡെസ്റ്റിനേഷനാണ്. കേരള സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിൾ ടൂറിസം മിഷനിൽ ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പാക്കേജിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഗസ്റ്റുകൾ വന്നിട്ട് കൂടുതൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം പഠിക്കാൻ ഇതൊരു ഡൈയിങ് ആർട്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേരിലേക്ക് എത്തപ്പെട്ട ആ, വളരെ പ്രചാരത്തിലുള്ള ഒരു ആർട്ട് ഫോമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്പ്രദായമാണ്. അത് എല്ലാവരിലും കഴിയുന്നതോളം ആൾക്കാരിലും അർഹിക്കുന്നവരിലും എത്തിക്കാൻ പറ്റുന്നുണ്ട്. അതിനൊരു ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങളുടെ ആസ്ഥാനം തൃക്കേപ്പറ്റയാണ്. ഇവിടെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ യൂണിറ്റ്. ഇങ്ങനെ രണ്ട് സ്ഥലത്ത് വെച്ചിട്ട് എൻ്റെ ഇവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള പൂതാടി പഞ്ചായത്തിലാണ് ഇതിൻ്റെ ക്രാഫ്റ്റിൻ്റെ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത്. കാരണം അസംസ്കൃത വസ്തുക്കൾ ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്യും, ബാമ്പു എടുക്കും, അതിനുശേഷം അത് ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. ട്രീറ്റ് ചെയ്ത് അതിനെ പല രൂപത്തിലേക്ക് പരുവപ്പെടുത്തേണ്ടതുണ്ട്. അത്തരം വർക്കുകളൊക്കെ അവിടെ ചെയ്തതിന് ശേഷം അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകളും ആ, അതിൻ്റെ സ്റ്റോക്കും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലമാണ് ഈ ഭവം ഗാലറി. ഞങ്ങൾ കൂടുതലായും എക്സിബിഷനാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ബാംഗ്ലൂരിൽ പതിനാലാം തീയതി മുതൽ എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഇന്ത്യയിലുള്ള എല്ലാ ലീഡിങ് എക്സിബിഷൻ ടീമുമായിട്ടും നമ്മൾ ക്ലബ് ചെയ്തിട്ടുണ്ട്. അവരോട് സഹകരിച്ച് എല്ലാവിധ എക്സിബിഷനുകളും ചെയ്യുന്നു. അതേസമയം ബാംബു മിഷൻ, കുടുംബശ്രീ, സരസ് മേളകൾ, അതിനുള്ള പ്രോഗ്രാമുകളിലും ഞങ്ങളുടെ പ്രാതിനിധ്യമുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും നന്നായിട്ട് ഈ അടുത്ത കാലത്ത് റെസ്പോൺസ് ഉണ്ട്. ഞങ്ങളുടെ മാസ്കുകൾക്കെല്ലാം നല്ല റെസ്പോൺസുകളുണ്ട്. ഭവം എന്നാണ് ഇൻസ്റ്റഗ്രാം ഐ ഡിയുടെ പേര്, B H A V M, Bhavam.
എൻ്റെ പേര് സൂര്യ എന്നാണ്. ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് ചുവർ ചിത്രങ്ങളും ബാംബു ക്രാഫ്റ്റുമാണ്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി പെയിൻറ്റിങ് ചെയ്യുന്നു. ഞങ്ങൾക്ക് വയനാട്ടിൽ രണ്ട് സ്ഥാപനമുണ്ട്. ഒന്ന് തൃക്കേപ്പറ്റയിലാണുള്ളത്. പെയിൻറ്റിങ് ചെയ്യുന്ന ഒരു ആർട്ട് ഗാലറിയും ഷോപ്പൊക്കെ കൂടെയാണ്, ഭവം എന്ന് പറയും. തൃക്കേപ്പറ്റ വെള്ളിത്തോടാണ്. മറ്റേതുള്ളത് ഞങ്ങൾ താമസിക്കുന്ന കേണിച്ചിറ വീട്ടിനടുത്താണ് ക്രാഫ്റ്റ് ചെയ്യുന്ന ഷോ നമ്മുടെ വർക്ക്ഷോപ്പ് ഉള്ളത്. അവിടെ മെയിനായിട്ട് ബാംബു ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. മുള വെട്ടി അത് പ്രോസസ്സ് ചെയ്തെടുത്ത് ഉണക്കി അതിനകത്ത് പല രീതിയിലുള്ള അൻപതോളം വ്യത്യസ്തമായ പ്രൊഡക്ട്സ് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ എൻ്റെ ഈ യൂണിറ്റ് കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തിട്ട് പ്രവർത്തിക്കുന്ന പഞ്ചവർണ്ണ എന്ന പേരിൽ കുടുംബശ്രീയിലെ ഒരു സംരംഭക കൂടിയാണ് ഞാൻ. ഈ വർഷത്തെ ഏറ്റവും മികച്ച വയനാട്ടിലെ കുടുംബശ്രീ സംരംഭകയ്ക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. സ്റ്റേറ്റിലുള്ള പ്രസൻറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് റിസൾട്ടിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തൃക്കേപ്പറ്റ ഉള്ള ഈ നമ്മുടെ ഭവത്തിൽ ചെയ്യുന്നത് മെയിനായിട്ട് മ്യൂറൽ പെയിൻറ്റിംഗ് ആണ്. അത് പല മീഡിയങ്ങളിൽ ചെയ്തു വരുന്നു. മെയിനായിട്ട് ക്യാൻവാസ്, ബാംബു, മറ്റ് നമ്മൾ ചെയ്യുന്ന പ്രോഡക്ട്സുകളിലൊക്കെ പെയിൻറ്റിങ് വരുന്നുണ്ട്. നമ്മുടെ പ്രത്യേകത അതാണ്, എല്ലാ ക്രാഫ്റ്റ് വർക്കിലും നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങളുടെ ബിസിനസ് ചെയ്യുന്നത് ഇന്ത്യ മുഴുവനുള്ള ആർട്ടും ക്രാഫ്റ്റും ചെയ്യുന്ന നല്ല ലീഡിങ് എക്സിബിഷൻസിലൊക്കെ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ദസ്ത്കാർ, ദസ്ത്കാരി, ഹൺഡ്രഡ് ഡാൻസ്, സി സി ഐൻ്റെ പ്രോഗ്രാംസ്, ഡി സി എച്ച്, അങ്ങനെ എല്ലാ മേജറായിട്ടുള്ള എക്സിബിഷനുകൾ വഴിയാണ് ഞങ്ങൾ പ്രൊഡക്ട്സ് സെയിൽ ചെയ്യുന്നത്. ഇതിനകത്തൊക്കെ ഞങ്ങൾക്ക് മെമ്പർഷിപ്പും ഉണ്ട്. അപ്പോൾ പ്രോഗ്രാംസ് വരുമ്പം നമ്മളെ അവരറിയിക്കും, അങ്ങനെ അത് പോയി അറ്റൻഡ് ചെയ്യും. റെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഒരു മാസം ഒരു രണ്ട് മൂന്ന് നാല് എക്സിബിഷൻ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് മെയിനായിട്ട് ഞങ്ങൾ നിലനിന്ന് പോകുന്നത്.
ഞാൻ ജി അഴീക്കോട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ഒരു ചുവർച്ചിത്രകാരനാണ്. അഴീക്കോട് എന്ന സ്ഥല സ്ഥലം നെടുമങ്ങാട് അഴീക്കോടാണ്, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് അഴീക്കോട്. ചുവർച്ചിത്രങ്ങൾ ചെയ്യുന്ന കേരളത്തിലെ കലാകാരന്മാരിൽ ഒരാളാണ്. കേരളത്തിന് മ്യൂറൽ പാരമ്പര്യം, ചുവർച്ചിത്രകല പാരമ്പര്യം വളരെ ബൃഹത്താണ്. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ ഇത് അന്യം നിന്നു പോകുന്ന ഒരവസ്ഥ. അതിൽ നിന്നും ഈ ചുവർച്ചിത്രകലയെ മോചിപ്പിക്കുന്നതിനായി ക്യാമ്പ് നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുവായൂരിൽ ഒരു ചുവർച്ചിത്ര പഠന കേന്ദ്രം ആരംഭിക്കുകയും ചെയ്തു. അതിലൂടെ വളർന്നു വന്നവരാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന ചുവർച്ചിത്രകാരന്മാർ. ഇങ്ങനെ ചുവർച്ചിത്രകല ക്ഷേത്ര ചുവരിൽ നിന്നും ജനമധ്യത്തിലേക്ക് ഇളക്കി പ്രതിഷ്ഠിക്കുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ ബാമ്പു, മുള, മറൈൻ പ്ലൈവുഡ് തുടങ്ങിയ മാധ്യമങ്ങളിലേക്ക് ട്രാൻസ്ഫർ, അങ്ങനെ ഈ മുള ഉൽപ്പന്നങ്ങളുമായി ഒരു ബാംഗ്ലൂരിൽ ഒരു എക്സിബിഷന് വരുമ്പോഴാണ് ഈ ഉറവിലെ കലാകാരന്മാരും ഈ മുള ഉൽപ്പന്നങ്ങളുമായിട്ട് അവിടെ വെച്ച് പരിചയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഈ ചുവർച്ചിത്ര മുളയിലെ ചുവർച്ചിത്ര അലങ്കാരങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടുകയും അത് ഒരു ഒരു ഭാവി ഉള്ളതായി കാണുകയും അതിനുവേണ്ടി കുറച്ച് പേരെ പരിശീലിപ്പിക്കുന്നതിനായി അവരെന്നെ കൽപ്പറ്റയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഞാനും എൻ്റെ ഭാര്യയും ആയിട്ട് ഇവിടെ വരികയും ഇവിടെ ഒരു അവർക്ക് ഈ ചുവർച്ചിത്രങ്ങൾ ആലേഖനം ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു പ്രാഥമിക പരിശീലനം നൽകുകയും ചെയ്തു. ആ അവസരത്തിലാണ് സുജിത്തും സുജിത്തിൻ്റെ ഭാര്യയും ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ ആ ഒരു ബന്ധം ഇന്നും തുടർന്നു വരുന്നു. ഈ കേരളത്തിലെ ചുവർച്ചിത്രങ്ങൾ അതിന് അതിനെ പല മാധ്യമങ്ങളിൽ, ഇതിൽ മുള കൂടാതെ സാരി തുടങ്ങിയ തുണിത്തരങ്ങളിലെല്ലാം വരച്ച് പ്രദർശിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ട്. അത് കുടുംബശ്രീ വഴിയും മറ്റ് ബാമ്പു മിഷൻ വഴിയും എല്ലാം ഇതിനു വേണ്ടി വളരെയധികം പ്രോത്സാഹനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ ഇന്ന് അറിയപ്പെടുന്ന കലാകാരനാണ് സുജിത്തും ഭാര്യ സൂര്യയും. കാരണം കലാദമ്പതികളാണ് അവർ. കേരളത്തിലെ ആദ്യത്തെ കലാദമ്പതികളാണ് ഞങ്ങൾ. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ മ്യൂറൽ രംഗത്ത്, അതായത് പഴയ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലൊന്നും സ്ത്രീകളെ അമ്പലങ്ങളിൽ വരപ്പിക്കില്ല ചുവർച്ചിത്രങ്ങൾ. പുരുഷാധിപത്യം നിലനിന്ന ആ രംഗത്ത് ശ്യാമളകുമാരി ആദ്യമായി ഉത്രാടം തിരുനാൾ മഹാരാജാവിൻ്റെ അനുമതിയോടുകൂടി ഈ ക്ഷേത്ര ചുവരിൽ വരച്ച വനിതയാണ്. അതിനുശേഷം ഈ രംഗത്തുള്ള വളരെയധികം സ്ത്രീകൾ ഈ രംഗത്ത് വരികയും അവരെ പരിശീലിപ്പിക്കുകയും അവരെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പതിനേഴിൽ ശ്യാമളകുമാരിക്ക് നാരീശക്തി പുരസ്കാരം ഭാരത സർക്കാർ കൊടുത്തു. അങ്ങനെ അറിയപ്പെടുന്ന ദമ്പതികളായ ഞങ്ങൾ പോലെ തന്നെ സുജിത്തും ഭാര്യയും ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന, പ്രത്യേകിച്ച് കലാരംഗത്ത് അറിയപ്പെടുന്ന ദമ്പതികളാണ്. ചുവർച്ചിത്ര കേരളീയ ചുവർച്ചിത്രകലയ്ക്ക് ഒരു വളരെയധികം പാരമ്പര്യമുണ്ട്. അതായത് എ ഡി എട്ടാം നൂറ്റാണ്ട് മുതൽ തെക്ക് തിരുനന്തിക്കര വരച്ചതാണ് ഏറ്റവും പ്രാചീനമായ ചുവർച്ചിത്രങ്ങൾ. അത് കഴിഞ്ഞ് തെക്ക് തിരുനന്തിക്കര മുതൽ വടക്ക് കുമ്പള വരെയുള്ള ഒരു നൂറ്റി അമ്പതോളം ക്ഷേത്രങ്ങളിൽ ചുവർച്ചിത്രങ്ങളുണ്ടായി ഉണ്ടായിരുന്നു പാരമ്പര്യമായി. എന്ന് അന്ന് രാജഭരണം അവസാനിച്ചതോടെ ഈ ചുവർച്ചിത്രകലയെ അവഗണിക്കുകയും നാമാവശേഷമായി തീരുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർ തുടങ്ങി പട്ടാമ്പി കൃഷ്ണവാര്യർ, കോട്ടപ്പടി അപ്പക്കുട്ടൻ തുടങ്ങി മൂന്നാല് കലാകാരന്മാർ മാത്രം ഈ രംഗത്ത് അവശേഷിക്കുകയും ബാക്കിയുള്ള കലാകാരന്മാരെല്ലാം മറ്റു തൊഴിലുകൾ സ്വീകരിക്കുകയും ചെയ്തു. ഈ അവസരത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് യുനെസ്കോയുടെ കീഴിൽ ചെങ്ങന്നൂരിൽ വെച്ച് ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അന്ന് ചുരുക്കം ചില ആളുകളെ ആ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുള്ളൂ. ഞാനുൾപ്പെടെ ആ ആ ക്യാമ്പിൽ പങ്കെടുത്ത ആളുകളുടെ അഭിപ്രായം അനുസരിച്ചാണ് ഇതിനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഈ കല നശിക്കാതിരിക്കണമെങ്കിൽ ഇതിനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയേ തീരൂ എന്ന് തീരുമാനിക്കുകയും, എന്നാൽ അന്ന് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്താൻ സർക്കാരോ മറ്റ് സ്ഥാപനങ്ങളോ തയ്യാറല്ലായിരുന്നു. എന്നാൽ മമ്മിയൂർ കൃഷ്ണൻകുട്ടി സാറിൻ്റെ ഉത്സാഹപ്രകാരം ഗുരുവായൂർ ദേവസ്വം ഒരു മ്യൂറൽ പെയിൻറ്റിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചു. അതാണ് കേരളത്തിലെ ആദ്യത്തെ ചുവർച്ചിത്ര പഠന കേന്ദ്രം. അവിടെ പഠിച്ച് പഠിച്ച വിദ്യാർത്ഥികളാണ് ഈ കലയെ ദേശീയവും അന്തർദേശീയവുമായ തലങ്ങളിൽ പ്രചരിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഇവിടെയും ഈ ചുവർച്ചിത്രങ്ങൾ മറ്റ് പ്രതലങ്ങളിൽ അങ്കിതമായി പ്രചരിപ്പിച്ചു വരുന്നത്. പഴയകാലത്ത് പരിമിതമായ വർണ്ണങ്ങളെ ലഭി ലഭിച്ചിരുന്നുള്ളൂ, അല്ലെങ്കിൽ പരിമിതമായ വർണ്ണങ്ങളെക്കുറിച്ചുള്ള അറിവേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഈ ചുവർച്ചിത്രങ്ങൾ ആലേഖനം ചെയ്യുന്നത് ഈ പ്രത്യേകിച്ച് ക്ഷേത്ര ചുവരിൽ ആയതുകൊണ്ടും ഈ ചുവര് ചുവർ പ്രതലം ഭംഗിയായി മിനുസപ്പെടുത്തി, അത് അതായത് കുമ്മ കുമ്മായച്ചാന്ത് കൊണ്ട് പൂശിയതിന് ശേഷം അതിന് പുറത്താണ് പ്രകൃതിദത്ത വർണ്ണങ്ങൾ കൊണ്ട് ആലേഖനം ചെയ്തിരുന്നത്. ഈ ഇത് ചുവർച്ചിത്രങ്ങൾക്ക് അന്ന് അഞ്ച് നിറങ്ങളെ ഉപയോഗിക്കുകയുള്ളൂ. മഞ്ഞ, മഞ്ഞക്കാവി, ചുവപ്പ് കാവി അല്ലെങ്കിൽ ഇന്ത്യൻ റെഡ് എന്ന് പറയുന്ന കളറ്, പച്ച, നീല, കറുപ്പ്, ഇങ്ങനെ അഞ്ച് നിറങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. പ്രതലത്തിൽ ഈ ചിത്രത്തിന് വെളുപ്പ് നിറം കിട്ടാൻ വേണ്ടി പ്രതലം ഒഴിവാക്കിയിടുകയാണ് പതിവ്. ഈ അഞ്ച് കളർ കളർ ആദ്യം ഈ പറഞ്ഞതുപോലെ മഞ്ഞ കൊണ്ട് സ്കെച്ച് വരയ്ക്കുകയും പിന്നെ മഞ്ഞ ആവശ്യമായ സ്ഥലങ്ങളിൽ മഞ്ഞ വർണ്ണം പൂശുകയും അതിനുശേഷം ചുവപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങൾ കൊണ്ട് വരയ്ക്കുകയും അവസാനം കറുപ്പ് രേഖ ആശകലം വരച്ച് പൂർത്തിയാക്കുന്ന ഒരു സമ്പ്രദായമാണ് ചുവർ ചിത്രങ്ങൾക്കുള്ളത്. ഈ പ്രകൃതിദത്ത വർണ്ണങ്ങൾ തന്നെ ഈ പാരമ്പര്യമായി ചുവർ ചിത്രങ്ങൾ വരച്ചിരുന്ന ഗുരുക്കന്മാർക്ക് അറിയാം അതെവിടെ കിട്ടുമെന്ന്. അതനുസരിച്ച് ഇപ്പോൾ കേരളത്തിൽ കേരളത്തിൽ ഈ ഗുരുവായൂരിനടുത്തുള്ള കോട്ടപ്പടി എന്ന് പറയുന്ന ഭാഗത്താണ് ഈ ചുവപ്പ് കല്ല് ധാരാളമായിട്ട്, അതായത് പാറപ്പൊടിയുടെ അംശമില്ലാത്ത തനി ചുവപ്പ് കല്ല് കിട്ടുന്നത്. ആ കല്ലിൽ നിന്നാണ് ചുവപ്പ് നിറം ഉണ്ടാക്കുന്നത്. സൗ ഇവിടെ മൂകാംബികയിലെ സൗപർണിക നദീതീരത്ത് നിന്ന് ശേഖരിക്കുന്ന മഞ്ഞ കല്ലിൽ നിന്നാണ് മഞ്ഞ വർണ്ണം സംസ്കരിച്ചെടുക്കുന്ന എടുക്കുന്നത്. അതുപോലെ ഈ പച്ച നിറത്തിന് നീല അമരിച്ചെടിയിൽ നിന്നെടുക്കുന്ന നീല നിറത്തിൽ നീല നിറത്തിൽ മഞ്ഞ കൂടി ലയിപ്പിച്ചാണ് പച്ച നിറം ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നത്. ഈ ഈ വർണ്ണങ്ങൾ കലാകാരന്മാർ നേരിട്ട് തന്നെയാണ് അക്കാലത്ത് സംസ്കരിച്ചെടുത്തിരുന്നത്. അത് അതുപോലെ തന്നെ വിളക്ക് കരി നിന്നും കറുപ്പ് നിറവും ശേഖരിച്ചെടുക്കുന്നത്. അതായത് എല്ലാം ഇത് നെയ്ത്തിരി കത്തിച്ച് വെച്ച് അതിൻ്റെ പുറത്തൊരു ഓട് വയ്ക്കുമ്പോൾ ഈ കരി അതിൽ ഡെപ്പോസിറ്റ് ചെയ്യും. അതിനെ ശേഖരിച്ച് ഈ വേപ്പിൻ്റെ പശ ഒരു ഒരു മാധ്യം ഇതിൻ്റെ ഒരു ബൈൻഡറായി അല്ലെങ്കിൽ ഒരു പശയായിട്ട് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ വർണ്ണപ്പൊടി വർണ്ണപ്പൊടി ചിരട്ടക്കിണ്ണത്തിൽ എടുത്ത് അതിൽ വേപ്പ് പശയും ചേർത്ത് ആവശ്യമായി ജലവും ചേർത്ത് കൈയുടെ തള്ളവിരൽ കൊണ്ട് മർത്തിച്ചാണ് ഈ പെയിൻറ്റ് ആക്കിയെടുത്തിരുന്നത്. വർണ്ണപ്പൊടിയെ പെയിൻ്റ് ആക്കി മാറ്റിയിരുന്നത്. ഈ പെയിൻറ്റിൽ മുക്കി അതും അന്ന് അക്കാലത്ത് തൂലികയായിട്ട് ഉപയോഗിച്ചിരുന്നത് ഈയാമ്പുല്ല് അല്ലെങ്കിൽ കുന്താലം പുല്ല് എന്നൊക്കെ പറയാറുള്ള ഒരിനം പുല്ലിൻ്റെ രോമഭാഗം ശേഖരിച്ച് അതൊരു മുളം തണ്ടിൽ വച്ച് കെട്ടി രൂപപ്പെടുത്തിയെടുക്കുന്നതാണ് ബ്രഷ് ബ്രഷ് അക്കാലത്ത് ഉപയോഗിച്ചിരുന്നത്. അതിൽ നിന്ന് ഇക്കാലത്ത് ഇതിന് സമാനമായ വർണ്ണങ്ങൾ, അക്രലിക് വർണ്ണങ്ങൾ ചാലിച്ചെടുക്കുകയും അതിൽ നിന്ന് തന്നെ മോഡേണായിട്ട് കിട്ടുന്ന ബ്രഷുകളും മറ്റും ഉപയോഗിച്ചാണ് ഇന്ന് ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
എൻ്റെ പേര് ശ്യാമളകുമാരി. സ്ഥലം ശ്രീകാര്യം, തിരുവനന്തപുരമാണ്. ഞാൻ ജനിച്ചതും ശ്രീകാര്യം എന്നുള്ള സ്ഥലത്താണ്. സാർ എന്നെ കല്യാണം കഴിച്ച എൻ്റെ ഹസ്ബൻഡാണ് ആർട്ടിസ്റ്റ് ജി അഴീക്കോട് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം അപ്പോഴും ആർട്ടിസ്റ്റായിരുന്നു. എനിക്ക് ആർട്ടിനോട് ഭയങ്കര കമ്പമായിരുന്നു. പക്ഷേ എന്നെ വീട്ടിലൊന്നും ആർട്ട് പഠിക്കാൻ വിട്ടില്ല. പണ്ടൊക്കെ ആർട്ട് പഠിക്കാൻ വിടില്ലല്ലോ, എന്തിനാ ആർട്ട് പഠിക്കുന്നതെന്ന് ചോദിക്കും. ആ ചോദ്യം ഉള്ളത് കൊണ്ട് എൻ്റെ മനസ്സിൽ ആഗ്രഹം നിൽക്കുമായിരുന്നു. എന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഡ്രോയിങ് മാഷിൻ്റെ നിന്ന് ഒരടി ഒരടി നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ സാർ ഒരു പടം വരച്ച് തരും. കാരണം ഒരു ബോർഡിൽ ഒരു പടമേ വരയ്ക്കത്തുള്ളൂ. അപ്പം നമുക്ക് കൂടുതൽ വേണമെങ്കിൽ സാറിൻ്റെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ബുക്ക് വെച്ച് കൊടുത്താൽ കൂടുതൽ പടം വരയ്ക്കും. പക്ഷേ ആരുടെ ബുക്കാണോ കയ്യിരിക്കുന്നത് സാർ അടിയും തരും. എന്നാലും ഞാൻ അങ്ങനെ വാങ്ങിച്ച് പഠിച്ചൊരു കുട്ടിയാണ്. അങ്ങനെ അതിനോട് ഭയങ്കര താല്പര്യമായിരുന്ന ഞാൻ എനിക്ക് കല്യാണം കഴിച്ചത് എന്നെ ഒരു ആർട്ടിസ്റ്റാണ് ആർട്ടിസ്റ്റാണ് അദ്ദേഹമായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ മൂന്ന് കുട്ടികളുണ്ട്, ഒരു ആണും രണ്ട് പെണ്ണും. അപ്പോൾ അവരൊക്കെ മുതിർന്ന് സ്കൂളിലൊക്കെ പോയി തുടങ്ങിയതിന് ശേഷം നമ്മൾ വീട്ടിൽ തന്നെ ഡ്രോയിങ് പഠിപ്പിക്കുമായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ ഓരോരുത്തർ പഠിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ ഇതായി. എനിക്ക് ഉള്ളിൽ താല്പര്യം ഉണ്ടായിരുന്നല്ലോ, അതിനോടൊപ്പം എനിക്ക് ഭയങ്കര താല്പര്യമായി, എനിക്കും ഡ്രോയിങ് പഠിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ സാറ് കുറച്ച് ഫ്രീ ഹാൻഡൊക്കെ വരച്ച് തരും, അഞ്ച് പത്തൊക്കെ വരച്ച് തന്നു. അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ മകൾക്കൊരു അസുഖം വന്നു, പോളിയോ വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ മാനസികമായിട്ട് ബുദ്ധിമുട്ടി. പക്ഷേ വായനയിൽ എനിക്ക് സംതൃപ്തി കണ്ടെത്താൻ പറ്റിയില്ല. വരയിലൂടെ ഞാൻ അതിനെയൊക്കെ അതിജീവിച്ചു. അപ്പോൾ ഇന്നൊരു പത്ത് പടം വരയ്ക്കുകയാണെങ്കിൽ നാളെ ഒരു പതിനഞ്ച് പടം വരയ്ക്കാൻ പറയും. അങ്ങനെ വരച്ച് വരച്ച് അത്രയും അധികം വരച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഇത്രയും ചിത്രം വരച്ചല്ലോ, എക്സാം എഴുതി കൂടിയെന്ന് ചോദിച്ചു. ഗവൺമെൻറ് എക്സാം എഴുതാൻ നമുക്ക് കെ ജി ടി ഒന്നും അതൊന്നും ഇപ്പം ഇല്ല, K G T M G T ഒന്നും ഇപ്പോഴില്ല ഒരിടത്തും. അപ്പോൾ അന്ന് കെ ജി ടി എഴുതാമായിരുന്നു. അങ്ങനെ ഞാൻ കെ ജി ടി എക്സാം എഴുതി ഞാനത് പാസ്സായി. അത് ഒരു സബ്ജക്റ്റ് പാസ്സായപ്പോൾ എനിക്കൊരു ത്രില്ലിങ്ങായി, എന്നെക്കൊണ്ട് കഴിവുണ്ട്, കഴി പറ്റും എന്നുള്ളതിൽ ബാക്കിയെല്ലാം പഠിച്ച് ഞാൻ ഡിപ്ലോമ എടുത്തതിൻ്റെ കുട്ടികളും വളർന്നു വന്ന് ഞാൻ ഡിപ്ലോമ എടുത്ത്. ഡിപ്ലോമ എടുത്തതിന് ശേഷം നമ്മൾ രണ്ടുപേരും വരയ്ക്കും. സാറും ഞാനിങ്ങനെ വരയ്ക്കും. സാർ ഓഫീസിൽ പോകുന്ന സമയത്ത് ഞാൻ വരയ്ക്കും. മ്യൂസിയം ചീഫ് ആർട്ടിസ്റ്റാണ് ഹസ്ബൻഡ്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരു പ്രൈവറ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കിട്ടി. ആ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ തന്നെ നമ്മളൊരു സ്കൂൾ നടത്തിയിരുന്നു, സ്കൂൾ ഓഫ് ഫൈൻ ആർട്സ് എന്നും പറഞ്ഞ് ഒത്തിരി കുട്ടികളവിടെ പഠിക്കാൻ വരുമായിരുന്നു. രണ്ടും കൂടെ മാച്ച് ചെയ്ത് കൊണ്ടുപോകുമായിരുന്നു. അത് ഇപ്പോഴും ഞാൻ റിട്ടയർഡായി, സാറും റിട്ടയർഡ് ആയതിന് ശേഷം അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ചുവർ ചിത്രത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഇതെല്ലാം പഠിക്കാൻ കഴിഞ്ഞത്. അപ്പം പിന്നെ മ്യൂറൽ ചിത്രങ്ങളിലേക്ക് തിരിഞ്ഞു. പിന്നെ സാറും ഞങ്ങളും തമ്മിൽ തന്നെ മ്യൂറൽ എക്സിബിഷന് പോവുകയും മ്യൂറൽ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. അങ്ങനെ വരച്ച് തുടങ്ങി രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ് ഞാൻ മ്യൂറൽ വരച്ചു തുടങ്ങിയത്. വരച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിൽ ഒരു ചിത്രം വരച്ചു. അത് വേറെ ചിത്രങ്ങൾ വരച്ചത് നമ്മുടെ ഞങ്ങളുടെ ഒരു സെമി ഗീതാ സെമിനാറിന് ഞാനും ഹസ്ബൻഡും മകനും ഒരു എക്സിബിഷൻ നടത്തി. എക്സിബിഷൻ നടത്തിയത് പിന്നെ ദൂരദർശൻ ഡയറക്ടർ കാണാനിടയായ എക്സിബിഷൻ. അപ്പോൾ ഒരു കുടുംബത്തിലുള്ള മൂന്ന് പേരല്ലേ കുടുംബ കൂട്ടായ്മയായിട്ട് ചിത്രം വരച്ചത് ഭയങ്കര റെയറായിട്ടാണ് അങ്ങനെ വരുന്നത്, അച്ഛനും അമ്മ മകൻ എന്നുള്ളതിൽ. അവർക്ക് ഭയങ്കര താല്പര്യമായപ്പോൾ ഞങ്ങളെക്കുറിച്ച് ഡോക്യുമെൻ്ററി ചെയ്യാൻ പറയുകയും ആ ഡോക്യുമെൻ്ററി എടുക്കുകയും കണ്ട്. ഈ ഡോക്യുമെൻ്ററി മാർത്താണ്ഡവർമ്മ ഉത്രാടം തിരുനാൾ രാജാവ് കാണാനിടയാവുകയും രാജാവ് ഒരാൾ മുഖാന്തരം നമ്മളെ വീട്ടിൽ പറഞ്ഞു വെച്ച് ഞങ്ങളങ്ങ് കൊട്ടാരത്തിൽ ചെല്ലാൻ പറഞ്ഞു. കൊട്ടാരത്തിൽ പോയി. അപ്പോൾ നമ്മളെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെ നവരാത്രി മണ്ഡപമുണ്ട്, അവരുടെ ചിത്രം വരയ്ക്കാനായിട്ടാണ് ഞങ്ങൾ ക്ഷണിച്ചത്. ക്ഷണിച്ചെങ്കിലും രാജാവ് പുരുഷന്മാരെല്ലാം അമ്പലത്തിൽ വരയ്ക്കുള്ളൂ, സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ലല്ലോ, വരയ്ക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡിൻ്റെയും മകൻ്റെയും മാത്രമായിട്ട് ആദ്യം പറഞ്ഞു ഇങ്ങനെ അവിടെ ചിത്രം വരയ്ക്കണമെന്നൊക്കെ. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് നോക്കി പറയാതെ പറഞ്ഞ് തീർന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്തു. പറഞ്ഞ് തീർന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു ഞാനും വരയ്ക്കുന്ന ആളാണെന്ന് അങ്ങേക്കറിയാം, എനിക്കും ആഗ്രഹം ഉണ്ടെന്നുള്ള ഒന്ന് പ്രകടിപ്പിച്ചു. എന്തായാലും പേടിയുണ്ടായ രാജാവല്ലേ, പേടിയുണ്ടായിരുന്നു. അല്പസമയം അദ്ദേഹം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞ് അതിനെന്താ, ഞാൻ അനുവാദം തന്നേക്കുന്നു, താൻ വരച്ചോളൂ എന്ന് അവിടെ. അപ്പം ഇത് എനിക്ക് അതിനുശേഷം രണ്ടായിരത്തി പതിനേഴില് നാഷണൽ അവാർഡ് നാരീശക്തി പുരസ്കാരം കിട്ടി. കാരണം ക്ഷേത്ര ചുവരിൽ ആദ്യം വരച്ച വനിത ഞാനാണ്. അദ്ദേഹം നേരം സ്ത്രീകൾക്ക് അമ്പലത്തിൽ വരയ്ക്കാൻ പറ്റൂലല്ലോ. അതിന് ശേഷമാണ് ഈ സ്ത്രീകൾ ഈ രംഗത്തേക്ക് ശരിക്കും വന്നത്. അമ്പലങ്ങളിലൊക്കെ വരയ്ക്കണുണ്ട്. ഇപ്പോഴ് വളരെ റെയറാണ്, അത് ഒരുപാടില്ല എങ്കിലും വരുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാൻ കാരണം എനിക്ക് രാജാവ് തന്ന അനുവാദമാണ്. അപ്പോൾ ഈ അവാർഡിനേക്കാളും എനിക്ക് ഏറ്റവും പ്രധാനമുള്ള അവാർഡ് രാജാവിൻ്റെ ആ സമ്മതമാണ്. അത്രയും ഇതായിട്ടാണ് രാജാവ് തരുന്നത്. പിന്നെ ഞാൻ ഇപ്പോഴും ഇതിലാണ് സജീവമാണ്. ഇത്ര വയസ്സായെങ്കിലും അവിടെ ഞാൻ ഇത്രയും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ എവിടെ പോയിരുന്നാലും നമുക്ക് ശിഷ്യന്മാരും ശിഷ്യകളും ഉണ്ട്. ഇവിടെ വയനാട് സുജിത്തും കുടുംബവും എല്ലാം നമ്മുടെ ശിഷ്യൻ. അവിടെ ഒത്തിരി പേര് ഇവിടെ പരിചയമുണ്ട്. മകനും എൻ്റെ ഇപ്പം ഞങ്ങൾ കുടുംബമാണ്. ഞാനും മകനും അച്ഛനും മൂന്ന് പേരും വർക്ക് ചെയ്യുന്നുണ്ട്. മൂന്ന് സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുമിച്ച്, ഞാനും ഹസ്ബൻഡും ഒരുമിച്ച്, മകൻ സെപ്പറേറ്റ് ആണ്. ശരിക്കും ഈ സ്ത്രീ ഈ പുരുഷത്വം അല്ല ഈ ആർട്ടെന്നൊക്കെ പറയുമ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമാണ്. അല്ലാതെ ഒരാളിനുള്ള അവകാശമല്ല ഈ ആർട്ട്, എല്ലാവർക്കും തുല്യം. അതുകൊണ്ട് ഈ സ്ത്രീകൾ ഇതിലേക്ക് മുന്നിട്ട് വരണം എന്ന് എനിക്ക് ഭയങ്കര അതിയായ ആഗ്രഹമുണ്ട്. എല്ലാവരും വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ പേര് ദീപ, വയനാട്ടിലാണ്. ഞാൻ ചിത്രകാരിയോ ശില്പിയോ ആണ്. കുറച്ചൊക്കെ എഴുതുകയും ചെയ്യും. പിന്നെ ഞാൻ ഇവിടെ ഒരു പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് മാനന്തവാടിയിൽ നിന്ന് ഈ വയനാട് തളി തളിപ്പുഴ എന്ന സ്ഥലത്ത് വരുന്നത്. അവിടെ ഒരു പൂക്കോട് അമൃതബിന്ദു ആശ്രമം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ കുട്ടികൾക്ക് ചിത്രം വര പഠിപ്പിക്കും. ശനി ഞായർ അവധി ദിവസങ്ങളിൽ ഞങ്ങളവിടെ ചിത്രം വര പഠിക്കാൻ പോകും. അതിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഞാനിപ്പോൾ ഒരു ചിത്രകാരിയായി തീർന്നത്. അവിടെ പഠിപ്പിക്കുകയൊന്നുമല്ല, പക്ഷേ അവിടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്ന് വെച്ചാൽ മാസ്റ്റേഴ്സിൻ്റെ പെയിൻറ്റിങ്ങുകൾ കാണാം. അപ്പോൾ അങ്ങനെ അത് കണ്ടിട്ട് അത് ഉള്ളിൽ കിടക്കുന്നുണ്ടാവും ചെറിയ കുട്ടിയായപ്പോഴേ. അങ്ങനെയാണ് ഞാനൊരു ചിത്രകാരിയായി തീർന്നത്. ആ ആ സമയത്ത് പിന്നെ ഞാൻ ഉറവ് ഉറവിൽ വർക്ക് ചെയ്യാൻ പോയി. ഉറവ് ക്ഷണിച്ചിരുന്നു. ഞാനൊരു എക്സിബിഷനൊക്കെ നടത്തിയ അറിവിൽ ഉറവ് എന്നെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഉറവിൻ്റെ ഡിസൈൻ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിരുന്നു സുജിത്ത് സുജിത്തൊക്കെ വന്നത്. അപ്പോൾ ഉറവിൽ ഞങ്ങളിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഇവരെ പറ്റി അറിയുന്നത്. അഴീക്കോട് മാഷ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്യാമള ടീച്ചർ, ഇവരറിഞ്ഞത്. ഇവരിങ്ങനെ അന്ന് മ്യൂറലൊന്നും പ്രചാരത്തിലുണ്ടായിരുന്നില്ല, ആരും അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ചുവർച്ചിത്രം കാണുമ്പോൾ ഇതൊന്നും എളുപ്പമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല. അപ്പോഴിവർ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു വന്നു. അങ്ങനെ ഒരു ക്യാമ്പ് ഉണ്ടായി പത്ത് ദിവസത്തെ. അതിൽ ആണ് സുജിത്ത് ഒക്കെ വന്നത്. അപ്പോൾ സുജിത്തൊന്നും അന്ന് ചെറിയ കുട്ടികളാണ്, അവർ അധികം വര വരയ്ക്കൊന്നുമില്ല ആ സമയത്ത്. സുജിത്ത് സൂര്യയൊക്കെ. അപ്പോൾ സുജിത്ത് സൂര്യൊക്കെ അവിടെ വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ ഇവര് പിന്നെ തുടങ്ങി തുടങ്ങി വരച്ച് തുടങ്ങി തുടങ്ങിയിട്ടാണ് പിന്നെ ഇവർ വേറിട്ട് പോയി, വേറിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ പോയി. അപ്പോഴും വര അത്ര പുരോഗമിച്ചിട്ടൊന്നുമില്ല. ഒരു പേപ്പർ വെയിറ്റിലാണ് ഇവരാദ്യം ചെയ്തത്. അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. അപ്പോഴാണ് ഇവരിങ്ങനെ തുടങ്ങുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കത്ര വലിയ പ്രതീക്ഷയൊന്നും തോന്നിയില്ല. എന്നാലും ജനിക്കുന്ന എന്നുള്ള ഒരു അർത്ഥത്തിൽ ഇവർ ജനിക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഭവം എന്നുള്ള പേരിട്ട് അതിൻ്റെ അർത്ഥം അതാ. അപ്പൊ ഇവരെന്ത് ചെയ്ത്, ഇവർ നന്നായി ജനിക്കുകയല്ല ജീവിക്കാനും കണ്ടെത്താനും പിന്നെ ഭയങ്കര ഇത്. ഞാനിവരെ വളർച്ച ഞാൻ ഇങ്ങനെ നോക്കി കണ്ടു. ആദ്യം എനിക്ക് പ്രതീക്ഷയില്ലാതെ നിന്നത് പിന്നീട് എനിക്ക് പ്രതീക്ഷകൾ തോന്നി. ഇവരെ കഴിവിലും ഇവരെ പ്രവർത്തനങ്ങളിലും ഇവരെ രീതികളിലും ഒക്കെ അതിൻ്റെ പുരോഗമനം കണ്ടു. അപ്പോൾ സന്തോഷമായി. നമ്മൾ പേരിട്ടിട്ട് അതെന്നും നമുക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു സന്തോഷമാണല്ലോ ഇവരുടെ വളർച്ച. അപ്പോൾ ഇനിയും അവർ വളരട്ടെ. ആ ഭവൻ ഇപ്പൊ അവർ ജനിച്ചു കഴിഞ്ഞു. ആ ഭവൻ എന്നുള്ള അർത്ഥ പേര് തന്നെ ജനിക്കുന്നതാണ്.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഭവത്തിലെ അതിമനോഹരമായ കാഴ്ചകളും ഭവം സ്റ്റാർട്ട് ചെയ്യേണ്ടായ കാരണങ്ങളും ഭവത്തിലെ അവരുടെ ഉൽപ്പാദനവും അവരുടെ വിപണനവും എല്ലാം പറഞ്ഞു തന്നു. അതോടൊപ്പം നമുക്ക് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവിചാരിതമായിട്ട് ഭവത്തിലെ സുജിത്തിനെയും സുജിത്തിൻ്റെ വൈഫിനെയും പഠിപ്പിച്ച പൂർവ്വ ഗുരുക്കളെ കണ്ടു. അവരുമായിട്ടും നമുക്കും സംസാരിക്കാൻ വേണ്ടി പറ്റി. ആ വിശേഷങ്ങൾ നിങ്ങൾക്കും അറിയാൻ വേണ്ടി പറ്റി. വളരെ സന്തോഷം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.